2025-ല് കേൾക്കുമ്പോ എന്റെ ദൈവമേ ഇതൊരു വലിയ സംഭവമാണോ എന്ന് തോന്നുന്ന ഒരു വാർത്തയെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. നമ്മുടെ മഹാരാഷ്ട്രയിലെ ഗാഡ്ചിരോളി എന്ന് പറയുന്ന ഗ്രാമത്തില് ആദ്യമായിട്ടൊരു ബസ് സർവീസ് തുടങ്ങിയത്രേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി? 2025 വരെ കാത്തിരിക്കേണ്ടി വന്നു ആ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് അവരുടെ എന്താ പറയുക ഒരു പൊതു ഗതാഗതത്തിനുള്ളൊരു സർവീസ് ഉണ്ടാകാൻ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു ഇന്ത്യ പോലൊരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ ഇതുപോലൊരു ഗ്രാമത്തിന് അതിന് തടയായിട്ട് നിന്നിരുന്ന ഒരു കാര്യം? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ കാര്യത്തെ പറ്റിയാണ്, മാവോവാദികൾ അല്ലെങ്കിൽ മാവോയിസ്റ്റുകളെ പറ്റി. ഈ മാവോയിസ്റ്റുകൾ അല്ലെങ്കിൽ നക്സലുകൾ എന്നൊക്കെ നമ്മൾ പലയിടത്തായിട്ട് കേട്ടിട്ടുണ്ടല്ലേ. എപ്പോഴും ഭരണാധികാരികളുമായിട്ട് അല്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാരുകളുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ആയുധങ്ങളുമേന്തി കാട്ടിലും മറ്റുമൊക്കെ ഒളിച്ചിരുന്ന് ആക്രമിച്ച് എന്തോ ഒരു വലിയ വിപ്ലവത്തിലേക്ക് തയ്യാറെടുക്കുന്ന രീതിയിലാണ് അവരെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ പല കഥകളും കേട്ടിട്ടുണ്ട്, വാർത്തകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ആരാണ് ഈ മാവോയിസ്റ്റുകൾ? ചൈനയിലെ മാവോ സേതുങ്ങിന്റെ ഒരു തത്വം പിൻപറ്റുന്ന ആളുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാവോയിസ്റ്റുകൾ. അപ്പൊ ഇവരുടെ ഒരു പ്രത്യയശാസ്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യത്തിലൂടെ ഒന്നും അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നീതി ഉണ്ടാവേണ്ടത്. മറിച്ച് ഭരണത്തെയും ഭരണാധികാരികളെയൊക്കെ അട്ടിമറിച്ച് കർഷകരെ മുൻനിർത്തി ഒരു സായുധ വിപ്ലവത്തിലൂടെ എല്ലാവർക്കും ഒരു നീതി എന്നുള്ള രീതിയിൽ അവർ ഉദ്ദേശിക്കുന്ന ഒരു സംഗതി ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ് അവരുടെ ഒരു തത്വം. ഇപ്പൊ ഞാനിത് അതിന്റെ ഒരു എക്സാക്ട് വേർഷൻ അല്ല പറയുന്നത് കേട്ടോ, നിങ്ങൾക്കും എനിക്കും ഒക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ സംഗതിയാണ്. ഞാനും ഇങ്ങനെയൊക്കെ ചെറിയ ചെറുതായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവരും കമ്മ്യൂണിസവും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാവോ സേതുങ് എന്ന് പറഞ്ഞ വ്യക്തി ചൈനയിൽ കമ്മ്യൂണിസം ആണ് ഫസ്റ്റ് കൊണ്ടുവരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ മാവോവാദം അല്ലെങ്കിൽ ഈ മാവോയിസ്റ്റ് ചിന്താഗതികൾ അതിലേക്കാണ് ഫസ്റ്റ് വരുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ രാഷ്ട്രത്തിനും അല്ലെങ്കിൽ ഭരിക്കുന്ന ഭരണചക്രം കയ്യിൽ വെക്കുന്ന ആളുകൾക്കൊക്കെ എതിരെ നിന്നിരുന്ന ആളുകളാണ് ഈ മാവോവാദികൾ. അവര് ആയുധം കയ്യിലേന്തി അവര് നീതിക്ക് വേണ്ടിയിട്ട് പോരാടാമെന്ന് വിചാരിക്കുമ്പോൾ പോലും അങ്ങ് മുതൽ ഇങ്ങ് വരെ നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യപ്പെടുന്നത് ആരുടെ നീതിക്ക് വേണ്ടിയാണോ ഇവർ പോരാടുന്നതെന്ന് പറയുന്ന ഈ പറയുന്ന സാധാരണക്കാരും കർഷകരുമായിട്ടുള്ള ആളുകളാണെന്ന് ആലോചിക്കണം. ഇവരെ അടിമകളാക്കി വെച്ചുകൊണ്ട് ഇവരെ എന്താ പറയാ ചൂണ്ടയിൽ കൊരുത്തിട്ടുകൊണ്ടാണ് എപ്പോഴും ഇവര് ഒളിച്ചിരിക്കുന്നതും പോരാട്ടം നടത്തുന്നതും അതുപോലെ തന്നെ സർക്കാരിനോട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെ വെച്ചിട്ടാണ് ഇവര് വില പേശുന്നത് എന്നുള്ളത് കാണാൻ കഴിയും. ഇപ്പൊ ഈ മഹാരാഷ്ട്രയിലെ ഈ സംഭവം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് ഇത്രയും നാളും അവിടെ ബസ് വരാതിരുന്നതിന് കാരണം ഈ മാവോയിസ്റ്റുകളാണ്. അവരാ ഗ്രാമത്തെ മുഴുവനായും ഒരു ത്രെട്ടൻ, അതൊരു ഭീഷണിയുടെ മുനമ്പിലായിരുന്നു ഇത്രയും നാളും. അവർക്ക് വികസനങ്ങൾ അന്യമാക്കി. പുറം ലോകത്തിൽ മറ്റുള്ള ആളുകൾക്ക് ലഭിക്കുന്നത് വിദ്യാഭ്യാസമാകട്ടെ, ഗതാഗതമാകട്ടെ, ആശുപത്രി സംവിധാനങ്ങളാകട്ടെ, ഒന്നും തന്നെ ലഭ്യമാക്കാത്ത രീതിയിൽ അവരെ അടിമകളാക്കിക്കൊണ്ട് എന്ത് വിപ്ലവത്തിനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാത്തത്. ആ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ മാവോയിസ്റ്റുകൾക്കെതിരെ എടുത്ത വലിയൊരു നടപടിയെക്കുറിച്ച് ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. എന്തായിരുന്നു അത്? ഛത്തീസ്ഗഡില് വലിയൊരു ആക്രമണത്തിൽ ഏകദേശം 10-28ഓളം നക്സലുകളെ കേന്ദ്ര സർക്കാർ അവസാനിപ്പിച്ചു എന്നൊരു ന്യൂസ് നമ്മൾ കണ്ടിരുന്നു. ഇവര് ശരിക്കും പറഞ്ഞാൽ കാട്ടിൽ ഒളിച്ചിരുന്നൊരു ആയുധവുമായിട്ട് ഇറങ്ങി ആരെങ്കിലും ഒക്കെ പിടിച്ചു പറിക്കുന്ന രീതിയിലാണോ ഇവര് ഇവരുടെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്? അല്ല, ഒരിക്കലും അല്ല. ഇവര് വലിയ രീതിയിൽ എന്താ പറയാ, വിപ്ലവകാരികളാണെന്ന് പറയുമെങ്കിലും ടെററിസ്റ്റുകളെ പോലെ തന്നെ ബോംബ് വയ്ക്കുന്ന രീതിയിൽ, അതേപോലെ ജവാന്മാരെ ആക്രമിച്ച് കൊല്ലുന്ന രീതിയിൽ, ചില പ്രമുഖരായ വ്യക്തികളെ ബന്ദികളാക്കുന്ന രീതിയിൽ, അങ്ങനെ വലിയ രീതിയിൽ നമുക്കൊരു ടെററിസം എന്ന് തന്നെ പറയാവുന്ന രീതിയിലായിരുന്നു ഇവരുടെ ആക്ടിവിറ്റികൾ ഉണ്ടായിരുന്നത്. ഇവരെപ്പോഴും ഭരിക്കുന്ന സംവിധാനത്തിനെതിരെ നിന്നാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ CPI എന്ന പാർട്ടി ഛത്തീസ്ഗഡിൽ കേന്ദ്ര സർക്കാർ നടത്തിയ ഈ മാവോയിസ്റ്റ് വേട്ട ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. പോളിറ്റ് ബ്യൂറോ ഇതിനെ ശക്തമായി അപലപിക്കുന്നു. കേന്ദ്ര സർക്കാർ എത്രയും പെട്ടെന്ന് മാവോ വേട്ട അവസാനിപ്പിക്കണം എന്നും പറഞ്ഞവർ രംഗത്ത് വന്നു. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സംഗതി ഒന്നാലോചിക്കുക. കമ്മ്യൂണിസവും മാവോവാദവും സത്യത്തിൽ ഒരമ്മ പെറ്റ രണ്ട് മക്കളാണെന്നേ പറയാൻ സാധിക്കും. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര യോജിപ്പാണ്. ഈ സായുധ വിപ്ലവത്തിലൂടെ മാത്രം കാര്യം നടപടി ആവില്ല, മറിച്ച് സോഷ്യലിസവും അതുപോലെ ജനാധിപത്യവും ഒക്കെ ഉണ്ടെങ്കിലാണ് ജനങ്ങൾക്കുള്ളിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് മനസ്സിലാക്കിയ മാവോവാദികൾ കമ്മ്യൂണിസത്തിലേക്ക് തിരിഞ്ഞു വന്നതാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഈ കമ്മ്യൂണിസ്റ്റ് വാദികളായിട്ടുള്ള ആളുകൾ. എന്നാൽ അതല്ല ശരി, ഈ സായുധ വിപ്ലവം തന്നെ മതി, ഇതാണ് വഴി എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവര് വീണ്ടും ആ മാവോവാദത്തിൽ തുടർന്നു. അവര് മാവോയിസ്റ്റുകളായിട്ടും നക്സലുകളുമായിട്ടും ഒക്കെ തുടർന്നു എന്നുള്ളതാണ്. ഗ്രോവാസുവിന്റെ ഒക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അവരുടെ വിപ്ലവ ചിന്തകൾക്കനുസരിച്ച് അവർ പാത്ത് തെരഞ്ഞെടുത്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അത് അവര് തന്നെ സമ്മതിക്കുന്ന ഒരു കാഴ്ചയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പോളിറ്റ് ബ്യൂറോ മാവോയിസ്റ്റുകളെ അവസാനിപ്പിച്ചത് അങ്ങ് അപലപിച്ചത്. പോളിറ്റ് ബ്യൂറോ പറഞ്ഞതിന് കേന്ദ്രം എന്തെങ്കിലും മുഖവിലക്ക് എടുക്കുന്നുണ്ടോ? കോപ്പെടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ബീഹാർ ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, ഛത്തീസ്ഗഡ് ആയിക്കോട്ടെ, ഈ മാവോയിസ്റ്റുകളെ കൊണ്ട് തലവേദനയാണ്. എത്രയധികം നമ്മുടെ പട്ടാളക്കാര്, നമ്മുടെ പോലീസ് സേനയിലുള്ള ആളുകൾ ഇവരുടെ കയ്യാൽ കൊല്ലപ്പെടുന്നുണ്ടെന്ന് അറിയാമോ? സാധാരണക്കാർക്ക് നമ്മുടെ സ്റ്റേറ്റ് ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രം ചെയ്തു കൊടുക്കുന്ന ചെറുതു മുതൽ വലുതുവരെയായ കാര്യങ്ങൾ എത്താത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്ന എന്താ പറയാ കുരുട്ടുബുദ്ധിക്കാരാണ് ഇവര്. ടെററിസ്റ്റുകളെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ സത്യം പറഞ്ഞാൽ ഇവരെ കൈകാര്യം ചെയ്യണം. ആ ഒരു രീതിയിൽ തന്നെയാണ് കേന്ദ്രം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി CPM അല്ല ആര് വന്ന് പറഞ്ഞാലും ആ രക്തബന്ധത്തിന്റെ സ്നേഹമൊക്കെ നമുക്ക് മനസ്സിലാവും എന്നതുകൊണ്ട് തന്നെ അവരിത് കാര്യമായിട്ട് എടുക്കാൻ പോകുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ബസ് സർവീസിന് ഇത്രയും നാൾ കാത്തിരുന്നു. ഇനി 2025 നമ്മളൊക്കെ അനുഭവിക്കുന്ന അത്രയും പുരോഗമനത്തിലേക്കൊക്കെ വരാനായിട്ട് അവിടുത്തെ ആളുകൾക്ക് ദൂരം നാളെടുക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇത്രയും കാലത്തോളം അവരെ ഇതേപോലെ ഒരു അന്ധകാരത്തിൽ അടച്ചിട്ടത് ക്രൂരതയല്ല? നിങ്ങൾക്ക് അതൊന്നും ഒരു മനുഷ്യാവകാശ ലംഘനമായിട്ട് ഫീൽ ചെയ്യുന്നില്ല? ഈ അങ്ങനെയൊക്കെ ചെയ്ത ആളുകളെ കൊല്ലുമ്പോ, ടെററിസ്റ്റുകളെ കൊല്ലുമ്പോ, കൊലപാതകളെ കൊല്ലുമ്പോ, ബിഹേവിയറിൽ കറപ്ഷൻ ഉള്ള ആളുകളെ കൊല്ലുമ്പോ മാത്രം ഉയർന്നു വരുന്ന മനുഷ്യാവകാശം എന്ത് തരത്തിലുള്ള മനുഷ്യാവകാശമാണ്? പാവപ്പെട്ടവനും അതുപോലെ കൃത്യമായിട്ട് ടാക്സ് അടയ്ക്കുന്നവനും നിയമങ്ങളും നീതിക്കും അനുസരിച്ച് ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവനും ഇവിടെ നീതിയില്ല. അവൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹിക്കണം, അവിടെ മനുഷ്യാവകാശത്തിന് പ്രശ്നമില്ല എന്ന രീതിയിൽ വരുന്ന ഏത് പ്രത്യയ ശാസ്ത്രത്തെയും തള്ളിക്കളയാനായിട്ടുള്ള ബോധമാണ് ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു ജനമെന്ന നിലയിൽ ആദ്യം നമുക്കുണ്ടാകേണ്ടത്. അപ്പൊ നമുക്ക് എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കാം. അതാണ് ഒരു പ്രജ എന്ന രീതിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്യേണ്ടത്, അല്ലെ, ഒരു സിറ്റിസൺ എന്ന രീതിയിൽ. അപ്പോ മാവോവാദികൾ എന്താണെന്നും ഏതാണെന്നും ഒക്കെയുള്ള കൂടുതൽ വീഡിയോസും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് വീണ്ടും ചെയ്യാം. കാരണം ഒരു ചെറുതായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. ലാസ്റ്റ് ഞാൻ വായിച്ച ഒരു ആർട്ടിക്കിളിൽ ഉണ്ടായിരുന്നത് ഒരു പ്രശസ്തനായ ഒരു മാവോവാദിയെ പറ്റിയായിരുന്നു. അയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അതുപോലെ അയാളെ നമ്മൾ എങ്ങനെയാണ് വരുതിക്ക് കൊണ്ടുവന്നത്, പിടിച്ചത്, അവസാനിപ്പിച്ചത് എന്നൊക്കെ പറ്റിയിട്ടുള്ള ഒരു കഥയാണ്. അപ്പൊ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പൊ തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.